ഇത് ഒരു യാത്രയാണ്. ഇന്നലെയുടെ ആകാശത്ത് നമ്മെ മോഹിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയുമൊക്കെ ചെയ്ത പ്രതിഭാധനരുടെ ജീവിതത്തിലേക്ക് ഒരു യാത്ര. അവരുടെ ഓർമ്മകളിലൂടെ, കാലടികൾ പതിഞ്ഞ മണ്ണിലൂടെ, അടയാളങ്ങളിലൂടെ ഇന്നലെയുടെ താരങ്ങളിലേക്ക്.
തൃശൂർക്കാരി ബ്രോണിയെ മലയാളികൾക്കത്ര പരിചയമുണ്ടാവില്ല. പക്ഷേ കോഴിക്കോട് വിലാസിനി എന്ന നാടകനടിയെ കുറേയേറെ പേർക്കറിയാം. അതിലുമേറെ പേർക്ക് കുട്ട്യേടത്തി വിലാസിനി എന്ന ഈ സിനിമാ താരത്തെയും അറിയാം. മലയാളികളുടെ പ്രിയപ്പെട്ട കുട്ട്യേടത്തി ഇപ്പോൾ ഒരു വാടക വീട്ടിലാണ്. സിനിമകളോ സീരിയലുകളോ ഇല്ലാത്തൊരു ജീവിതം.
എൻ്റെ അമ്മ ഒരു ചെറിയ കലാകാരിയാണ്. എന്നെ കലാകാരി കലാരംഗത്ത് ഇറക്കിയതും എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ എങ്ങനെ വെച്ചാൽ ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്. അപ്പോൾ കല്യാണം തലേ ദിവസം, ഞങ്ങളുടെ നാട്ടിൽ തൃശ്ശൂരൊക്കെ അങ്ങനെയാണ് പതിവ്, കല്യാണ തലേ ദിവസം ഈ കല്യാണ പെണ്ണായാലും ശരി ചെറുക്കനായാലും ശരി അവരിങ്ങനെ നാലഞ്ച് പെണ്ണുങ്ങൾ വട്ടമിട്ടിരുന്ന് കുറേ നെല്ല് ഇങ്ങനെ കൂട്ടിയിട്ട്, നെല്ലോ അല്ലെങ്കിൽ അരിയോ കൂട്ടിയിട്ടിട്ട് ചെറുക്കനെ പറ്റി പാടും, അല്ലെങ്കിൽ പെണ്ണിനെ പറ്റി പാടും. അങ്ങനെ ഒരു കലാകാരിയായിരുന്നു എൻ്റെ അമ്മ. ഞാൻ, എൻ്റെ അനിയത്തി, എൻ്റെ ഇളയമ്മയുടെ മകൾ, അവളുടെ പേര് സെലീന, എൻ്റെ അനിയത്തിയുടെ പേര് എൽസി. ഞങ്ങൾ മൂന്ന് പേരും കലാരംഗത്തിറങ്ങി. അവിടെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ചേച്ചിയും വന്നു. അങ്ങനെയാണ് ഞാൻ കലാരംഗത്തേക്ക് ഇറങ്ങുന്നത്. മാഷ് രണ്ട് നാടകമൊക്കെ കളിച്ചുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരെ കഷ്ടപ്പാടാണ്. എൻ്റെ അപ്പച്ചൻ പോയിട്ട് വേണം, ഞങ്ങൾ അഞ്ച് മക്കളാണെന്ന്. ആ അഞ്ച് മക്കൾ, എൻ്റെ അമ്മ, ഞങ്ങൾ അഞ്ച് മക്കൾ, ഞങ്ങൾ ആ ഏഴ് പേർക്ക് ജീവിക്കാനുള്ള മാർഗം അപ്പച്ചൻ മാത്രമേ പോവാറ് പോണുള്ളൂ. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു നമുക്ക് വേണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും പരിപാടിക്ക് പോവാം എന്ന് പറഞ്ഞ് ഞങ്ങൾ മാഷായിട്ട് പിരിഞ്ഞു പോന്നു.
തൃശൂരിൽ അറിയപ്പെട്ട നാടക നടിയായിരുന്ന വിലാസിനിയുടെ ജീവിതത്തിന്റെ രണ്ടാം അങ്കം ആരംഭിക്കുന്നത് കോഴിക്കോടെന്ന മഹാനഗരത്തിലാണ്. കലാപാരമ്പര്യം ഏറെയുള്ള കോഴിക്കോടൻ മണ്ണ് ഈ അതുല്യ കലാകാരിയെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു.
കെ ടി മുഹമ്മദിനെ പരിചയപ്പെടുന്നു. സൃഷ്ടി നാടകം കെ ടി എഴുതി, അങ്ങനെ ആ നാടകം കളിച്ചു. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറേ അമേച്ചർ നാടകങ്ങൾ ഇങ്ങനെ കോഴിക്കോട് വിലാസിനിയായി.
സംഗീതം പഠിക്കാൻ മോഹിച്ചിറങ്ങിയ ബ്രോണിക്ക് കൂട്ടായി സഹോദരിമാരുമുണ്ടായിരുന്നു. സംഗീതാധ്യാപകന്റെ നാടക ട്രൂപ്പിലെ നായികയായി അഭിനയ ജീവിതത്തിന്റെ തിരശീല ഉയരുമ്പോൾ ബ്രോണി നാടക ആസ്വാദകരുടെ വിലാസിനിയായി. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിൽ വട്ടം ചുറ്റുന്ന കുടുംബത്തിന് അത്താണിയാകാൻ വിലാസിനിക്ക് നടിയുടെ വേഷം തുടരേണ്ടി വന്നു.
ഞങ്ങൾക്കൊരു മേക്കപ്പ് മാൻ ഉണ്ട്, സി പി രാഘവൻ. അയാൾ മാതൃഭൂമിയിലാണ് ജോലി ചെയ്തിരുന്നത്. അങ്ങേർക്ക് കോഴിക്കോടുള്ള നാടക നടികളെ സിനിമയിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. മിക്കവാറും രാഘവേട്ടൻ തന്നെ ഞങ്ങൾക്ക് മേക്കപ്പിന് വരിക. അങ്ങനെ ഒരു സമയത്ത് അങ്ങനെ ഒരു നാടകത്തിന് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഒരു സ്വകാര്യമായിട്ട് പറഞ്ഞു, മോളെ, മോളെന്നേ വിളിക്കുള്ളൂ, പേര് വിളിക്കില്ല അങ്ങനെ, മോളെ നിനക്കൊരു സിനിമയുടെ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കോ? അപ്പോൾ എനിക്ക് രണ്ട് പിള്ളേരുണ്ടേ. അതിന് മുമ്പ് ഞാൻ ഒരു നാല് ചെറിയ പടങ്ങളൊക്കെ ചെയ്തു. ആൽമരം, കടൽപ്പാലം, പിന്നെ പിന്നെന്തായിരുന്നു, തച്ചോളിയോദനൻ, കുഞ്ഞാലി മരക്കാർ, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ. അന്നത് അന്നൊക്കെ പറയുക എക്സ്ട്രാ നടികളാണല്ലോ, ഇന്ന് ജൂനിയറല്ലേ. അന്ന് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആ സമയത്ത് എന്നിട്ട് പറഞ്ഞു, നിനക്ക് നല്ല വേഷമാണ്, നീയാണ് മെയിൻ അതിൽ അഭിനയിക്കുകയാണത്, പിന്നെ Sathyan സാറാണ് അതിൻ്റെ മെയിൻ ആള്, മെയിനായിട്ട് അഭിനയം. ഞാൻ പറഞ്ഞു, Sathyan സാറോ? ആ മോളെ, ഇപ്പം ആരോടും പറയണ്ട. ഞാൻ പറഞ്ഞു, ഞാൻ ഞാനത് അത്ര വലിയ കാര്യമാക്കിയിട്ടൊന്നുമില്ല. അവിടുന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴും പുള്ളിക്കൊരു ഫോണ് വന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്നുവെച്ചാൽ മെയിനായിട്ട് അഭിനയിക്കുക, അതും Sathyan സാറിൻ്റെ കൂടെ അഭിനയിക്കുക എന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു ഭാഗ്യമല്ലേ. അതും രണ്ട് കുട്ടികളായ എനിക്കിങ്ങനെ ഒരു മെയിനായിട്ട് ഒരു ചാൻസ് കിട്ടാന്ന് വെച്ചാൽ ഇതിൽ പരം ഒരു സന്തോഷം വേറെ വല്ലതും ഉണ്ടോ? അങ്ങനെ പതിനഞ്ച് ദിവസത്തെ ഷൂട്ടിംഗ് ആയിരുന്നു. തീരാനായപ്പോൾ ഒരു അഞ്ച് ദിവസം മുമ്പേ Sathyan സാറ് വന്നു. അപ്പം അങ്ങേർക്ക് ഭയങ്കര അസുഖമുള്ള സമയമാണത്. അഞ്ച് ദിവസമായിട്ട് ഞാൻ അങ്ങേരായിട്ട് വർക്ക് ഉണ്ടായിരുന്നുള്ളൂ, അത്രയ്ക്കേ ഉള്ളൂ അയാൾക്ക്. അങ്ങനെ ആ ഷൂട്ടിങ് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ശേഷമാണ് ഞാൻ കുട്ട്യേടത്തി വിലാസിനിയായത്. അതുവരെയും കോഴിക്കോട് വിലാസിനിയായിരുന്നു, കുട്ട്യേടത്തി വിലാസിനിയായി. മാവിൻ്റെ മേലെ കയറിയിട്ട് മാങ്ങ പറക്കി പറിക്കുന്നൊക്കെ സീനുണ്ടല്ലോ. അപ്പോൾ മേനോൻ ചേട്ടൻ പറഞ്ഞു ഏണി വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട സാറേ, ഞാൻ കയറിക്കോളാന്ന് പറഞ്ഞു. വെച്ചാൽ പണ്ടേ എൻ്റെ അമ്മ എന്നെ വഴക്ക് പറയും. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ തൃശ്ശൂർ താമസിക്കുമ്പോൾ അപ്പുറത്തൊരു പറമ്പ് ഇപ്പുറത്തൊരു ലൈൻ മുറിയാണ്. ലൈൻ മുറിയിൽ ഞങ്ങൾ കുറേ പേരുണ്ട്. അപ്പം അപ്പുറത്തെ പറമ്പിൽ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. പേരയ്ക്ക, പപ്പക്കായ, ചാമ്പയ്ക്ക, ചക്ക, മാങ്ങ എല്ലാം ഉണ്ട്. അപ്പം എൻ്റെ എൻ്റെ പരിപാടി എന്താ വെച്ചാൽ സ്കൂളിൽ വിട്ട് വന്നാൽ ഞങ്ങൾക്ക് അങ്ങനെ വൈകുന്നേരം വന്നാൽ കഴിക്കാനും പിടിക്കാനും ഒന്നും ഉണ്ടാവില്ല. എന്നുവെച്ചാൽ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ജീവിക്കണതാണ്. ഉച്ചയ്ക്ക് എന്തെങ്കിലും കിട്ടി സ്കൂൾ കഞ്ഞിയാണോ നമ്മൾ കുടിക്കും ഉച്ചയ്ക്ക്, പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇങ്ങനെ പൊത്തുണ്ടാക്കി വെച്ചിട്ടുണ്ട് മതിലിനെ. എന്നിട്ട് ഈ മതിലിന് ഞാൻ കയറിയിട്ട് അപ്പുറത്ത് കിടക്കും. അപ്പുറത്ത് കിടന്നിട്ട് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ അവിടെ നിന്ന് കഴിക്കും. പിന്നെ ഈ മതിലിൻ്റെ മേലെ കൂടെ ഞാൻ ഓടും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. ഓടുന്ന സമയത്ത് എൻ്റെ എൻ്റെ അമ്മ ചീത്ത പറയും, ഇവള് പെണ്ണായിട്ട് ജനിക്കേണ്ടതല്ല ആണായിട്ട് ജനിക്കേണ്ടതാണെന്നൊക്കെ അമ്മ പറയും. അപ്പോൾ എനിക്ക് പ്രയാസമല്ലായിരുന്നു മാവിൻ്റെ മേലെ കയറാൻ വേണ്ടിയിട്ടേ. അങ്ങനെ അപ്പം ഞാൻ സാറിനോട് പറഞ്ഞു വേണ്ട സാറേ ഞാൻ കയറിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാവിൻ്റെ മേലെ കയറി. പിന്നെ വലിയ മാവൊന്നല്ല, ഇങ്ങനെ പന്തലിച്ച് കിടക്കുന്ന ഒരു മാവുണ്ടല്ലോ, അങ്ങനത്തെ ഒരു മാവാണ്. എന്നിട്ട് ആ മാവിൻ്റെ മേലെ കയറി വാസുട്ടി. അവൻ താഴെ നിൽക്കണു, ഞാൻ മാവിൻ്റെ മേലെ കയറി നിന്നിട്ട് മാങ്ങ പറിച്ച് ഇട്ട് കൊടുക്കുന്നു, മാങ്ങ കഴിക്കുന്നു. അപ്പോൾ പപ്പേട്ടൻ വന്നിട്ട് വിളിച്ചു പറയാണ്, ദാ മാളുകുട്ടി മാങ്ങ കക്കണേന്ന് വിളിച്ചു പറയുന്നു. അപ്പം ചാടിയിട്ട് അടിക്കണം, ചാടി പാടുന്ന ഇയാളെ ചെവിടുത്തടിക്കണം. ആക്ഷൻ പറഞ്ഞു. ഞാൻ ചാടി ചാടിയിട്ട് പപ്പേട്ടനെ അടിക്കേണ്ട സീനിൽ ഞാൻ കൈ ഇങ്ങനെ പോയതേ ഉള്ളൂ, അടിച്ചില്ല. ജലി പപ്പേട്ടൻ എന്നെ മോളെ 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 എന്നിങ്ങനെ വിളിച്ച് നടക്കുന്നതാണ് ഞങ്ങൾ നാടകത്തിനൊക്കെ കളിക്കുമ്പോൾ. പിന്നെ എങ്ങനെയാണ് പപ്പേട്ടനെ അടിക്കുക? അതിന് ശേഷം ഞാൻ അടിച്ചില്ല. രണ്ട് അപ്പോൾ രണ്ടാമത്തെ ടേക്കായി കേട്ടോ. രണ്ടാമത്തെ ടേക്കിലും ഞാൻ അടിച്ചില്ല. എനിക്ക് തോന്നണില്ല പപ്പേട്ടനെ അടിക്കാനായിട്ട്. അപ്പം ഇങ്ങനെ കുറേ ചീത്ത പറഞ്ഞു എന്നെ. മൂന്നാമത് കയറി മൂന്നാമത് ചാടി ഒറ്റ അടി അങ്ങോട്ട് കൊടുത്തു.
മരം കേറും അല്ലേ? ഉം?
അടിന്ന് പറഞ്ഞാൽ ഈ പപ്പേട്ടൻ്റെ കറുത്ത മുഖമൊക്കെ അങ്ങനെ ചൊക്കന്ന് പോയി. അപ്പൊ അങ്ങേർക്ക് തൃപ്തിയായി. അപ്പൊ ആ ഒരു സീൻ അതിനെ മൂന്ന് ടേക്ക് വന്നിട്ടുള്ളൂ, ബാക്കി ഒന്നിനും ഒരു ടേക്കും വന്നിട്ട് റീടേക്ക് വന്നിട്ടല്ലേ. പിന്നെ ഒരു സീന് എനിക്ക് ഞാൻ കഷ്ടപ്പെട്ടത് മരി തൂങ്ങി മരിക്കുന്ന ഒരു സീനാണ്. അപ്പോൾ അന്ന് അന്നൊക്കെ എന്ന് വെച്ചാൽ ഇത് ഇന്നത്തെ ടെക്നിക്കുകളൊന്നും അന്നില്ലല്ലോ. ഇന്നിപ്പോൾ ഈ കമ്പ്യൂട്ടറിൽ പലതും കാണിക്കാമല്ലോ, അന്ന് അതൊന്നും ഇല്ലല്ലോ. അപ്പോൾ തൂങ്ങിച്ചാവുന്ന അതിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ എൻ്റെ കയ്യും കിട്ടണം കാലും കിട്ടണം, അതാണ് അങ്ങേരുടെ മനസ്സിലുള്ളത്. അങ്ങനെ ഒരു പ്ലാവിൻ്റെ മേലെ ഇതേപോലെ തന്നെ മറ്റേ കയറി ഞാൻ അങ്ങനെ തൂങ്ങി കിടന്നു. അപ്പോഴാ കാല് മാത്രമേ കിട്ടുള്ളൂ, കൈ കിട്ടില്ല. അപ്പോൾ അത് ശരിയല്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് പ്രാവശ്യം നോക്കിയിട്ട് ശരിയായില്ല. പിന്നെ ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ വലിയൊരു പുളിമരത്തിൽ എൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ കയറ് കയറ് കെട്ടി, ഇവിടെ ഇങ്ങനെ കയറ് കെട്ടിയിട്ട് രണ്ടുപേരും മേ പുളിയുടെ മേലെ കയറി എന്നിട്ട് താഴെ വന്നിട്ട് ഈ ഒരു പലക കഷ്ണം ഇങ്ങനെ വെച്ചു. അപ്പോൾ എൻ്റെ കാല് ഈ പലക കഷ്ണത്തിൽ ഞാൻ കാല് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇട്ട് ഇരുന്നു. ഇരുന്ന് ഇരുന്നിരിക്കുമ്പോൾ കാലിങ്ങനെ തൂങ്ങി കിടക്കാണല്ലോ, കൈ ഇങ്ങനെ കിടക്കും. അങ്ങനെ അവർ മേലേക്ക് വലിച്ചു. അങ്ങനെയാണ് ആ തൂങ്ങി മരിക്കണ സീൻ എടുത്തത്. അത് എനിക്ക് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. എന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കുളിക്കാൻ നേരത്ത് ഇവിടെ അങ്ങനെ ചോര കല്ലച്ച് കിടക്കണം, ഭയങ്കര വേദന, നല്ല മുറുക്കി കെട്ടിയിട്ടേ അവർ അത് ആ ഒരു ഭയങ്കര കഷ്ടപ്പാടായിരുന്നു എനിക്ക്. കുട്ടിയെടുത്തി കഴിഞ്ഞ് അടുത്ത വർഷം തന്നെ മേനോൻ ചേട്ടൻ്റെ സെറ്റപ്പിൽ തന്നെ ഒരു പടം ചെയ്തു, പണിമുടക്ക്. അതിൽ Madhu സാറായിരുന്നു ഹീറോ. Madhu സാറ്, നമ്മുടെ മോഹൻ, ലക്ഷ്മിയുടെ ഭർത്താവായ ഫസ്റ്റ് മോഹൻ, ഫസ്റ്റ് മോഹൻ്റെ ഫസ്റ്റ് പടം.
കുട്ടിയേടത്തിക്ക് ശേഷം ഒരുപാട് സിനിമകൾ കിട്ടിയ വേഷങ്ങളിലെല്ലാം ഈ നടി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. ദ്വീപ് എന്ന സിനിമയിലെ അവിസ്മരണീയമായ അഭിനയത്തിലൂടെ മികച്ച സഹനടിക്കുള്ള സംസ്ഥാന അവാർഡും വിലാസിനി സ്വന്തമാക്കി.
മദ്രാസിലാണെന്ന് മലയാള പടം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് പടമാണെങ്കിലും മദ്രാസിലാണ് നടക്കുന്നത്. അപ്പോൾ ഫാമിലിയായിട്ട് മദ്രാസിലേക്ക് പോകണം. അപ്പോൾ എൻ്റെ പുള്ളിക്കാരൻ ആ ടൈമിൽ ഗോളിയാർ റൈൻസിൽ കിട്ടിയിട്ടില്ല ജോലി. അപ്പോൾ ഈ ജോലി ഉപേക്ഷിച്ചിട്ട് വേണം പോകണമെങ്കിൽ. അവിടെ ചെന്നാൽ ചിലപ്പോൾ നമുക്ക് എനിക്ക് അവസരം കിട്ടിയില്ലെങ്കിലോ, അപ്പോൾ കടിച്ചതുമില്ല പിടിച്ചതുമില്ല ആവുമല്ലോ. പിന്നെ ഒറ്റയ്ക്ക് പോകണം. അതിനുള്ള ധൈര്യം എനിക്ക് അന്നില്ലായിരുന്നു. പിന്നെ അങ്ങനെ അപ്പോൾ എൻ്റെ ഉദ്ദേശത്തിൽ നാടകം തന്നെ മതി എന്നുള്ളൊരു തോന്നലുണ്ടായി. പക്ഷെ അത് ഇപ്പോൾ എനിക്കതൊരു പരാജയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ സാമ്പത്തികമായിട്ടും പടമില്ലാത്തതും അങ്ങനെയുള്ളൊക്കെ ഒരു പുതിയ ഈ പഴയ പഴയ പടങ്ങൾ കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നാറുണ്ട്. എൻ്റെ പടങ്ങളും കാണുമ്പോഴും മറ്റുള്ള പടങ്ങളും കാണുമ്പോഴും ഒക്കെ ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ കോഴിക്കോട്, അതിൻ്റെ അപ്പോൾ എനിക്ക് സങ്കടം തോന്നും, അയ്യോ ഞാനിവിടെ ഇല്ല, ഉണ്ടായിരുന്നിട്ടും എനിക്ക് അഭിനയിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ അങ്ങനെ തോന്നും.
സിനിമയിൽ അവസരങ്ങൾ ഏറെ ഉണ്ടായിരുന്നെങ്കിലും നാടകരംഗത്തു നിന്നും മാറി നിൽക്കാൻ വിലാസിനി ഇഷ്ടപ്പെട്ടില്ല. ഒരു വലിയ കുടുംബത്തിന്റെ ഭാരിച്ച ഉത്തരവാദിത്വം തലയിലേറ്റിയിരുന്ന വിലാസിനിക്ക് സ്ഥിരവരുമാനം ഉറപ്പു നൽകിയിരുന്ന തൊഴിലായിരുന്നു നാടകം.
ജീവിക്കണമെങ്കിൽ നാടകം തന്നെ വേണം. എന്നെ സംബന്ധിച്ച് കാശ് കിട്ടണമെങ്കിൽ നാടകം വേണം. ഈ സിനിമ എന്ന് അന്നൊക്കെ സിനിമ എന്ന് പറഞ്ഞാൽ തരാമെന്ന് പറഞ്ഞാൽ പൈസയും കൂടിയും തരില്ല. ആദ്യമൊക്കെ ഇച്ചിരി പൈസ തരും, അത് കഴിഞ്ഞാൽ പിന്നെ പടം കഴിയുമ്പോൾ ലേശം പൈസ തരും. ഡബ്ബിങ്ങിനെ തരാമെന്ന് പറയും, ഡബ്ബിങ്ങിനെ നമ്മളെ വിളിക്കില്ല, വേറെ ആരെങ്കിലും വിളിച്ച് ഡബ് ചെയ്യും. അങ്ങനെയാണ്. അതുകൊണ്ട് അപ്പം നാടകം വിടാൻ പേടിയാണ്, ജീവിക്കണമല്ലോ. എൻ്റെ ഞങ്ങൾ എൻ്റെ വീട്ടിൽ പതിനൊന്ന് ആളുണ്ട്. എൻ്റെ അനുജനും എൻ്റെ അവൻ്റെ ഭാര്യ, അവൻ്റെ രണ്ട് പിള്ളേർ, എൻ്റെ അമ്മ, പിന്നെ എൻ്റെ അനിയത്തിമാരുടെ മക്കൾ, അങ്ങനെ പത്ത് പതിനൊന്ന് പേരുണ്ട്. അപ്പോൾ എനിക്ക് ജീവിത പ്രശ്നമാണ്. എൻ്റെ ഞാൻ ഞാൻ കൊണ്ടുവന്നിട്ട് വേണം, എൻ്റെ ഹസ്ബൻഡും ഉണ്ട്, എങ്കിലും ഞാൻ എൻ്റെ ആളുകളാണ് കൂടുതൽ. അപ്പോൾ ഞാൻ തന്നെ ജോലിക്ക് പോകണം. അതുകൊണ്ട് എനിക്ക് നാടകം വിടാൻ തോന്നിയില്ല. ഞാൻ എൻ്റെ മൂത്ത മകനെ പ്രസവിച്ചിട്ട് മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ നാടകം ചെയ്തിട്ടുണ്ട്. എൻ്റെ മകനെ പ്രസവിച്ചിട്ട് മുപ്പത് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അന്ന് എൻ്റെ അമ്മ എൻ്റെ കൂടെ വന്നു. സ്റ്റേജിൻ്റെ അടിയിൽ തൊട്ടിൽ കെട്ടിയിട്ട് എൻ്റെ മോനെ അതിൽ കിടത്തി എൻ്റെ അമ്മ നോക്കി ഞാൻ നാടകം കളിക്കും. അതുപോലെ പല സ്ഥലത്തും അമ്മയായിരിക്കും വരിക മോനെ നോക്കാനായിട്ട്. കുട്ടികൾ കുറച്ചൊക്കെ വലുതായപ്പോൾ പിന്നെ പിന്നെ ഞാൻ അപ്പം ഞങ്ങൾ എനിക്ക് ഇഷ്ടം പോലെ നാടകം കിട്ടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ പുള്ളിയും ജോലിക്ക് പോകുന്നുണ്ടല്ലോ. അങ്ങനെ ഞാൻ വീട്ടിൽ ജോലിക്ക് ആളൊക്കെ വെച്ചു. ഞങ്ങൾ വീട് വാങ്ങിച്ചു. ആ വീടാണത്. വീട് വാങ്ങി, വണ്ടി വാങ്ങി, അങ്ങനെയൊക്കെ ഞങ്ങൾ സാമ്പത്തികമായി രക്ഷപ്പെട്ടു.